പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, പുത്തൻ പ്രതീക്ഷകളുമായിട്ട് വിഷുക്കാലം വരവായി. വിഷുവിന് ശേഷം ഒരു വർഷം എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളുടെ ജീവിതത്തിൽ നടക്കുക എന്ന് ഓരോ വ്യക്തികളെ കാത്തിരിക്കുന്ന നക്ഷത്രഫലങ്ങളും infinite stories വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കുകയാണ്. ഈ വിഷുഫലം നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ആദ്യം കമൻറ്റ് ബോക്സിൽ നക്ഷത്രവും ജനനസമയവും പേരും രേഖപ്പെടുത്തുന്ന വ്യക്തികൾക്ക് അവരുടെ നക്ഷത്രഫലം വളരെ വിശദമായിട്ട് ഒന്ന് പങ്കുവെക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക മാത്രമല്ല, വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എപ്പോഴും പറയാറുള്ളൊരു കാര്യം ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. വിഷുവിന് ശേഷം എല്ലാ ദോഷങ്ങളും അവസാനം കുറിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് മേടക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയും പ്രാർത്ഥനയും വേണ്ട സമയമാണ്. ഇനി സാമ്പത്തികമായിട്ട് പുരോഗതി ലഭിക്കാൻ, വളരെ വലിയ അനുഭവങ്ങൾ, നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ ഭാഗ്യം ചെയ്ത രാശിക്കാർ കൂടിയാണ് മേടക്കൂറുകാർ. ഇവർ ഈ വിഷുക്കാലത്ത് കൈനീട്ടം സ്വീകരിക്കുകയാണെങ്കിൽ മകയിരം, തിരുവാതിര, തിരുവോണം, ചിത്തിര നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ അടുത്തൊരു വർഷക്കാലം മുഴുവൻ ഇവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. വിശ്വാസവഞ്ചനകളിലൊക്കെ അകപ്പെടാതെ മാറി നിൽക്കാൻ സാധിക്കുന്ന സ്ഥിതിവിശേഷം ഇവർക്ക് ലഭിക്കും. പരീക്ഷാഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു അനുകൂലമായിട്ടുള്ളൊരു റിസൾട്ടാണ് വരാനിരിക്കുന്നത്. ഇവർ പഠനത്തിൽ നിന്ന് മാറിപ്പോകാതിരിക്കാൻ സദാ ജാഗരൂകമാകണം. മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുമൊക്കെയായിട്ടുള്ള ബന്ധങ്ങൾ ഊഷ്മളമായിട്ട് നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തണം. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറിവരും. വലിയ മനക്ലേശങ്ങളിൽ നിന്ന് കരകയറാൻ സാധിക്കും.
വാഹനങ്ങൾ മാറ്റി വാങ്ങാൻ നല്ലൊരു വർഷമാണ് ഇവർക്ക് ലഭിക്കുന്നത്. ചെറിയ തോതിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾ അവരുടെ കഠിനാധ്വാനത്തിനുള്ള ഫലം ലഭ്യമാകുന്നതിൻ്റെ ആദ്യ ചലനങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കും. കലാകായിക സാഹിത്യ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരുന്നതിൻ്റെ തുടക്കവും ഉണ്ടാകുന്നതാണ്. ശാസ്ത്രമേഖലയിൽ ഉള്ളവർക്ക് മനസ്സംതൃപ്തി വർദ്ധിക്കുകയും ചെയ്യും. ദോഷപരിഹാരങ്ങൾക്ക് വ്യാഴാഴ്ച തോറും വ്രതം അനുഷ്ഠിക്കുക. ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം ഇവയിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിത്യേന പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന വിഷുഫലം നമുക്ക് ഒന്ന് നോക്കാം. ഇവർ അശ്വതി, രേവതി, തിരുവാതിര, കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വരുന്നൊരു വർഷം സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ഇരട്ടിയാകും. ഇവരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് തലയിലും ശരീരത്തിൽ മുഴുവനായും മാനസികമായും അനുഭവപ്പെടുന്ന വേദനകൾ. ഇനി അതൊക്കെ മാറി ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും ഏറെ മെച്ചപ്പെടുന്ന ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. രോഗികൾക്ക് യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചികിത്സ ലഭിക്കുകയും രോഗമുക്തിക്കും സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയും യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും. വൈവാഹിക ബന്ധങ്ങൾ, ദാമ്പത്യം എന്നിവ കെട്ടുറപ്പോടെ നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടതാണ്. വ്യവസായികൾക്കും കച്ചവടക്കാർക്കും അപ്രതീക്ഷിത സാമ്പത്തിക ലാഭങ്ങൾ വന്നു ചേരുന്ന ദിവസങ്ങൾ വളരെ അടുത്തു തന്നെ എത്തിക്കഴിഞ്ഞു. പുതിയ ഗൃഹനിർമ്മാണത്തിന് ആലോചിക്കാവുന്നതാണ്. കാലങ്ങളായി കർമ്മതടസ്സം നേരിട്ടവർക്ക് തൊഴിൽ ലഭ്യത ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾക്കും ശ്രമിക്കാവുന്നതാണ്. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടക്കും. ശരീരത്തിൽ രോഗഭീതി വരുമെങ്കിലും അത് സുഖപ്പെടും. മൂത്രാശയ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, പ്രമേഹജന്യ രോഗങ്ങൾ എന്നിവ കൂടുതൽ ശ്രദ്ധിക്കണം. തലവേദന, സന്ധികളിൽ വേദന എന്നിവ സമയത്തിൻ്റെ പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്കായിട്ട് ഗുരുവാരവ്രതം, ശനിയാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിച്ച് യഥാക്രമം വിഷ്ണു ഭജനം, ശനീശ്വര ഭജനം എന്നിവ ചെയ്യുക. ശനിയാഴ്ചകളിൽ ഗൃഹത്തിൽ ഒരു എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചാലും ഇവർക്ക് കൂടുതൽ വിജയസാധ്യതകൾ കൂടുതലാണ്. ഇനി നമുക്ക് മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇവർ വിഷു കൈനീട്ടം സ്വീകരിക്കേണ്ടത് ചിത്തിര, വിശാഖം, ഉത്രം നക്ഷത്ര ജാതകരിൽ നിന്നാണ്. ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിച്ച വരുന്നൊരു വർഷം ഇവർക്ക് ഏറെ സാമ്പത്തിക പുരോഗതിയുടെ നാളുകളാണ്. കാരണം വിഷുവിന് ശേഷം ഇവർക്ക് വരുന്നത് നല്ല സമയങ്ങൾ തന്നെയാണ്.
അടുത്തൊരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും അയവുകൾ പ്രതീക്ഷിക്കാം. കുഞ്ഞുങ്ങളിൽ അസുഖങ്ങൾ സുഖപ്പെടാനും വിദ്യാർത്ഥികളിൽ പഠന മികവിനും സാധ്യത കാണുന്നുണ്ട്. വാഹന അപകടങ്ങളിൽ നിന്നും ഇവർ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. ചെറിയ മക്കളിലെ നാവേറുകളും നീർദോഷം പോലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചു കിട്ടും. നേരിയ കാരണങ്ങൾ കൊണ്ട് വളരെ വലിയ ഭാഗ്യങ്ങൾ പോയ വർഷം നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ പിടിക്കുന്നതിനുള്ള സമയമാണ്. ധനപരമായിട്ടും വസ്തുവകകൾ ഹേതുകവുമായിട്ടുള്ള നിയമ പോരാട്ടങ്ങളിൽ വിജയസാധ്യതകൾ മിഥുനക്കൂറുകാർക്ക് ഒപ്പമാണ്. വിദ്യാർത്ഥികളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. വലിയ ബന്ധങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് വരുന്നത്. ഉദ്യോഗാർത്ഥികൾ കൂടുതൽ കർമ്മനിരതരായി ലഭ്യമായ തൊഴിലുകൾ നല്ലപോലെ ആത്മാർത്ഥമായി ചെയ്യുകയും മനസ്സിൽ ആഗ്രഹിച്ചതായ കർമ്മത്തിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുക. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, തുളസിമാല, പായസം എന്നിവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകക്കൂറിൽ പുണർതം നാലാം പാദം, പൂയം ആയില്യം നക്ഷത്രജാതകരെക്കുറിച്ച് നോക്കാം. ഈ കൂറുകാർക്ക് എല്ലാ ദോഷവും അവസാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല രീതിയിൽ ഈശ്വരാധീനം കൂടി ഇവർക്ക് ലഭിക്കുന്ന സമയമാണ്. നാമജപത്തിലൂടെ വലിയ സമയദോഷത്തെ തരണം ചെയ്യാനും ഇവർക്ക് സാധിക്കും. വിഷു കൈനീട്ടം മകം അത്തം ചോതി നക്ഷത്ര ജാതകരിൽ നിന്നിവർ സ്വീകരിക്കുക. വരുന്നൊരു വർഷക്കാലം സാമ്പത്തിക നേട്ടങ്ങളുടെ ഉയരങ്ങളിൽ എത്തുന്ന സമയമായിരിക്കും. ഏതൊരു കാര്യത്തിലും ആത്മവിശ്വാസം നിലനിർത്തുന്നത് ഇവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. വ്യാഴ ആനുകൂല്യം കൂടി ഈ വർഷം ഉള്ളതുകൊണ്ട് നല്ല കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഇവരുടെ ജീവിതത്തിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവിടങ്ങളിൽ ശൈഥില്യം വരാതിരിക്കാൻ വേണ്ടതായ മുൻകരുതലുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കഫജന്യമായ അസുഖങ്ങൾക്കുള്ള സാധ്യതകൾ കുറഞ്ഞു തുടങ്ങും. ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. വിദേശത്ത് തൊഴിലെടുക്കുന്നവരും വ്യാപാരങ്ങൾ നടത്തുന്നവരും മുൻപ് സംഭവിച്ചതായ നഷ്ടങ്ങളിൽ നിന്നും പതുക്കെയാണെങ്കിലും കരകയറുവാൻ തുടങ്ങും. തൊഴിൽ അന്വേഷകർക്കും അഭ്യസ്ത വിദ്യർക്കും ശുഭകാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ഗൃഹത്തിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുക.
ഇനി പറയാം കന്നിക്കൂറുകാരെക്കുറിച്ച്. കന്നിക്കൂറിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്ര ജാതകർ. ഇവർക്ക് വരാനിരിക്കുന്നത് വളരെ സൗഭാഗ്യങ്ങളുടെ നേട്ടമാണ്. ഇവർ ദോഷപരിഹാരങ്ങൾ ഒരുപാട് ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. ഇവർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരിൽ നിന്നും വിഷു കൈനീട്ടം സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക. വരുന്ന സമയം ഈശ്വരാധീനം കൂടുതലായിട്ട് ലഭിക്കുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത് തന്നെ മുന്നോട്ടു പോകും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട് എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നത് നല്ലതാണ്. മത്സര പരീക്ഷകളിലും തൊഴിൽ അന്വേഷണങ്ങളിലും മനസ്സംതൃപ്തി വർദ്ധിക്കും. ഈ വിഷുവിന് ശേഷം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും നഷ്ടപ്പെട്ടവ തിരികെ ലഭിക്കുന്നതിനും ഉള്ള വഴികൾ തുറക്കുന്നത് കാണുവാൻ ഇവർക്ക് സാധിക്കും. കുഞ്ഞുങ്ങളിലെ രോഗങ്ങളും മറ്റ് ശാരീരികവും മാനസികവുമായിട്ടുള്ള വൈഷമ്യങ്ങളും മാറിവരും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് നിത്യേന നാമജപം നടത്തേണ്ടതാണ്. രാമനാമം, പഞ്ചാക്ഷരി മന്ത്രം എന്നിവ ജപിച്ച് ശിവഭഗവാനെയും ശ്രീരാമസ്വാമിയെയും പ്രീതിപ്പെടുത്തുന്നത് വേഗം തന്നെ ഇവർക്ക് ദോഷശാന്തി നൽകുന്നതായിരിക്കും.